നമസ്കാരം. നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയ ഒന്നാണ് ഉലുവ. നമ്മൾ അടുക്കളയിലൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കും. Antioxidants, vitamin A, C, fibre തുടങ്ങിയവ ധാരാളം അടങ്ങിയ ഉലുവയിട്ട് കുതിർത്ത വെള്ളം അല്ലെ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം രാവിലെ അല്ലെ പകലൊക്കെ കുടിക്കുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് ദഹനം. അതായത് അതിരാവിലെ ഉലുവ കുതിർത്ത വെള്ളം കുടിക്കുന്നത് മലബന്ധം അകറ്റാൻ സഹായിക്കും. അതുപോലെ അസിഡിറ്റി, വയറൊക്കെ വീർത്തിരിക്കുന്ന അവസ്ഥ തുടങ്ങിയ ദഹന പ്രശ്നങ്ങളെ അകറ്റാനും ഉലുവ വെള്ളം ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. രണ്ടാമതായിട്ട് പ്രമേഹം, ഡയബറ്റിസ്. ഇങ്ങനെയുള്ള വെള്ളം കുടിക്കുന്നത് ടൈപ്പ് ടു പ്രമേഹത്തെ നിയന്ത്രിക്കാനും സഹായിക്കുന്നു. മൂന്നാമതായിട്ട് ഇത് ചീത്ത കൊളസ്ട്രോളായ എൽ ഡി എൽ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ കൂട്ടാനും ഹൃദയാരോഗ്യം സംരക്ഷിക്കാനും സഹായിക്കും. കൂടാതെ പ്രതിരോധശേഷി കൂട്ടാനും വണ്ണം കുറയ്ക്കാനും ഒക്കെ ഉലുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്.